ശീതളപാനീയങ്ങളിൽ വൻതോതിൽ കീടനാശിനിയുണ്ടെന്ന Centre for Science and Environment എന്ന സന്നദ്ധ സംഘടനയുടെ പഠനത്തെ തുടർന്നാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ 2003-ൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് രൂപം നൽകിയത്. സംഘടനയുടെ പഠനങ്ങൾ ശരിയാണെന്നായിരുന്നു പാർലമെന്ററി സമിതിയുടെ കണ്ടെത്തൽ. ഓരോ കീടനാശിനിയുടെയും ഭക്ഷ്യവസ്തുക്കളിൽ അനുവദനീയമായ അംശത്തിന്റെ പരിധി നിശ്ചയിക്കണമെന്നായിരുന്നു സമിതിയുടെ സുപ്രധാന നിർദ്ദേശം. പരിധി നിശ്ചയിക്കാത്ത കീടനാശിനികൾ നിരോധിക്കുക, പരിധി നിശ്ചയിച്ചിട്ടുള്ള കീടനാശിനികൾ സമയബന്ധിതമായി പരിശോധനയ്ക്ക് വിധേയമാക്കുക, വിതരണക്കാരെ നിയന്ത്രിക്കാൻ ഏജൻസിയെ നിയോഗിക്കുക തുടങ്ങിയവ നിർദ്ദേശങ്ങളിലുണ്ടായിരുന്നു. ദേശീയ കീടനാശിനി ബോർഡിന്റെ അംഗീകാരമുള്ള 234 കീടനാശിനികളിൽ 59 കീടനാശിനികൾക്ക് അനുവദനീയമായ പരിധി നിശ്ചയിച്ചിട്ടില്ല. പരിധി നിശ്ചയിച്ചിട്ടുള്ള കീടനാശിനികളിലാകട്ടെ മനുഷ്യ ശരീരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ അംശം അവശേഷിക്കുന്നു. അരി, ഗോതമ്പ്, മുളക് എന്നിവയ്ക്കുള്ള ഒരു കീടനാശിനിയിൽ അനുവദനീയമായ അംശത്തിന്റെ പരിധി നിശ്ചയിച്ചിട്ടുള്ളത് ഗോതമ്പിന് മാത്രം. കാർഷിക സർവകലാശാലകളിൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നിർദ്ദേശം നൽകിയെങ്കിലും ഭൂരിഭാഗം സർവകലാശാലകളും ഇത് തള്ളിക്കളയുകയായിരുന്നു. ഏറെ ചർച്ചകൾക്ക് ശേഷം സംയുക്ത പാർലമെന്ററി സമിതി നൽകിയ നിർദ്ദേശങ്ങൾ പരിഗണിക്കാൻ പോലും സർക്കാർ തയ്യാറായില്ലെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ വ്യക്തമാക്കുന്നത്. Indiavision, New Delhi.